Hi friends, Hannoos Home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് 20 രൂപ മുതൽ 50 രൂപ വരെ വില വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് കാൻഡിൽ കാക്ടസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിലാണ് കേട്ടോ ഈ പ്ലാന്റ് വരുന്നത്. ഇതേപോലെ നല്ല റൂട്ടൊക്കെയുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് നമുക്ക് ബോർഡറായൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഒരു പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ 4 വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അടുത്തത് അക്യുമിനസിൻ്റെ പ്ലാന്റാണ്. ഇതിന് ഒരു പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. അതിൻ്റെ ഈ കാണിക്കുന്ന 2 കളറുകളാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു പ്ലാന്റ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന സൈസിലുള്ള ചെറിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതിന് 50 രൂപയാണ് വരുന്നത്. ഇതും അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിനും 50 രൂപയാണ്. അടുത്തത് മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 40 രൂപയാണ് വരുന്നത്. ഇതേപോലെ നല്ല റൂട്ടൊക്കെയുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അടുത്തത് പേർഷ്യൻ ഷീൽഡിൻ്റെ പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ജിഫിയിലുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെയുള്ള പ്ലാന്റാണ്. അടുത്തത് വാട്ടർമെലൺ പെപ്രോമിയയുടെ ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. ബബിൾ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ളത് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് പെൻസിൽ കാക്ടസിൻ്റെ പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നിശാഗന്ധിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഫിഷ് ബോൺ കാക്ടസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. ഇതുപോലെ നല്ല റൂട്ടൊക്കെയുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് കിഡ്നി പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇംഗ്ലീഷ് ഐവിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന് 40 രൂപയാണ് വരുന്നത്. അടുത്തത് റിപ്സാലിസ് പ്ലാന്റിൻ്റെ ജിഫിയിലുള്ളതാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. ഗാർലിക് വൈനിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. ഹോയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൽ പിങ്ക് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അടുത്തത് ജെയ്ഡ് പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിന് 50 രൂപയാണ് വരുന്നത്. ഷൂവിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതിന് 40 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയർ സർവീസോ ആവശ്യമുള്ളവർക്ക് അതുവഴിയും അയച്ചു കൊടുക്കുന്നതാണ്.